Test tube baby ചികിത്സയുടെ പരാജയത്തിൻ്റെ കാരണം അണ്ഡത്തിൻ്റെ നിലവാരക്കുറവും പുരുഷബീജത്തിൻ്റെ നിലവാരക്കുറവുമാണ്. അപ്പോൾ സെമൻ പാരാമീറ്റേഴ്സ് ചിലപ്പോൾ നോർമലായിരിക്കും, പക്ഷേ D N A fragmentation index അബ്നോർമലാകാം. അപ്പം നമ്മുടെ എഗ്ഗിനകത്ത് സൈറ്റോപ്ലാസം ഉണ്ട്. ആ സൈറ്റോപ്ലാസം ഉള്ളതുകൊണ്ട് എഗ്ഗിന് ഒത്തിരി റിപ്പയറിങ് കപ്പാസിറ്റി ഉണ്ട്. സ്പേമിന് സൈറ്റോപ്ലാസം കുറവാണ്. അപ്പം ഈ അണ്ടവും ബീജവും തമ്മിൽ സംയോജിച്ച് വരുന്ന എംബ്രിയോയിൽ ഒരു പരിധി വരെ സ്പേമിൻ്റെ ഡിഫക്റ്റിനെ എഗ്ഗിന് കവർ ചെയ്യാൻ പറ്റും. അപ്പം രണ്ടുപേരുടെയും ബോർഡർ ലൈൻ ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെയുള്ളൊരു തകരാറുള്ളപ്പോൾ ആണല്ലോ അവർ കൂടിയ ചികിത്സകളിലോട്ട് പോകുന്നത്. അവിടെ ഈ നമ്മൾ I V F fail ചെയ്യുകയാണെങ്കിൽ D N A fragmentation index നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. അവിടെ ആ റിപ്പയറിങ് മെക്കാനിസംസ് നല്ലതല്ലാത്തതുകൊണ്ട് ആ ഭ്രൂണം ഹെൽത്തി അല്ലെങ്കിൽ നമുക്ക് എംബ്രിയോ ക്വാളിറ്റി കുറയും. നമ്മൾ നോക്കണം പേഷ്യൻ്റ് എത്ര എഗ്ഗ് കിട്ടി, എത്ര സ്പേം ഇഞ്ചെക്റ്റ് ചെയ്തു, അതിലെത്ര എഗ്ഗ് ഡിവൈഡ് ചെയ്തു, അതിലെത്ര എണ്ണം മുമ്പോട്ട് ഫെർട്ടിലൈസ് ചെയ്ത് നോക്കുമ്പം നമുക്ക് ഈ അണ്ഡത്തിൻ്റെയോ പുരുഷ ബീജത്തിൻ്റെയോ നിലവാരക്കുറവിനെ പറ്റി ഒരു ധാരണ കിട്ടും.